നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും സ്വന്തം മമ്മൂട്ടിക്ക് എന്താണ് സംഭവിച്ചത്? അദ്ദേഹത്തിന് ക്യാൻസർ ആയിരുന്നുവെന്നും ക്യാൻസറിനായുള്ള ചികിത്സയിലാണ് അദ്ദേഹമെന്നും വളരെ പ്രധാനപ്പെട്ട ചില ടെസ്റ്റുകൾ അദ്ദേഹം കടന്നുവെന്നും വളരെ സന്തോഷവാനായ അദ്ദേഹം ഉടൻ തന്നെ തിരിച്ചെത്തുമെന്നും പറയുന്ന ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിവസം അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ചുള്ള വിശദമായ വിവരം ഒരുപക്ഷെ അദ്ദേഹം തന്നെ ആരാധകരോട് പറയുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചില വൃത്തങ്ങൾ. എന്തായാലും ആശംസകളുമായി നിരവധി അനവധി ആളുകൾ അദ്ദേഹത്തെ വാരിപ്പുണരുകയാണ്. എന്താണ് ഏതാണ് എന്നൊന്നും വ്യക്തമല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ രോഗാവസ്ഥയിൽ നിന്നും ഭേദമായിരിക്കുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. പക്ഷെ അപ്പോഴും കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് അദ്ദേഹത്തിന് അർബുദമാണെന്നും അദ്ദേഹത്തിന് ചികിത്സ ആവശ്യമുണ്ട് എന്നടക്കമുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ആദ്യഘട്ടത്തിൽ ഇത് നിരവധി അനവധി ആളുകൾ നിഷേധിച്ചിരുന്നുവെങ്കിലും എന്നാൽ പിന്നീട് മമ്മൂക്കയെ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ ഒരു സമീപകാലത്തൊന്നും തന്നെ കാണാൻ, അതായത് ഓഫ് സ്ക്രീനിലോ ഓൺ സ്ക്രീനിലോ ഒന്നും തന്നെ കാണാനിടയില്ലായിരുന്നു. മാത്രമല്ല ദുൽഖർ സൽമാനെയും അങ്ങനെ കാണുന്നില്ലായിരുന്നു. ഇപ്പോഴാണ് വിശദമായ വിവരം പുറത്തു വരുന്നത്. അദ്ദേഹം വീണ്ടും സജീവമായി തന്നെ തിരിച്ചു വരികയാണ്. അവസാന ടെസ്റ്റും പാസ്സായടോ എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞു എന്നടക്കമുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അസുഖം ഭേദമായി മലയാളികളുടെ പ്രിയതാരം Mammootty തിരിച്ചു വരുന്നുവെന്ന വാർത്ത സോഷ്യൽ മീഡിയ ഇളക്കി മറിച്ചിരിക്കുകയാണ്. ഏതാനും മാസങ്ങളായി Mammootty ചികിത്സയിലും വിശ്രമത്തിലുമാണ്. ആരാധകർ ആകട്ടെ പ്രിയ നടന്റെ തിരിച്ചുവരവിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലും. 7 മാസത്തെ ചികിത്സയ്ക്ക് വിശ്രമത്തിനും ശേഷം മെഗാസ്റ്റാർ Mammootty സിനിമയിലേക്ക് മടങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് മലയാളികൾ ആഘോഷമാക്കി. പ്രമുഖ നിർമ്മാതാവ് ആന്റോ ജോസഫിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ സന്തോഷ വാർത്ത പുറത്തു വന്നത്. തുടർന്ന് നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിലൂടെ മമ്മൂട്ടിക്ക് ആശംസകൾ അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. ഒടുവിൽ ആ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് Mammootty പൂർണ്ണ ആരോഗ്യത്തോടുകൂടി തിരിച്ചു വരികയാണ്. നിർമ്മാതാവും മമ്മൂട്ടിയുടെ അടുത്ത സുഹൃത്തുമായ ആന്റോ ജോസഫാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെ മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് വാർത്തയായത്. ഇതോടെ സിനിമയ്ക്ക് അകത്തും പുറത്തും ഈ നാനാതുറയിലുമുള്ള ആളുകൾ ആഘോഷപൂർവ്വം അത് ഏറ്റെടുക്കുകയും ചെയ്തു. മമ്മൂട്ടിയുടെ തിരിച്ചുവരവിനെ കുറിച്ച് സഹോദരനും നടനുമായ ഇബ്രാഹിം കുട്ടിയും സോഷ്യൽ മീഡിയയിൽ ഹൃദയസ്പർശിയായ കുറിപ്പാണ് പങ്കുവച്ചിരിക്കുന്നത്. കുറിപ്പ് നോക്കാം. കാറും കോളും ഭീതിയിലാക്കിയ ഒരു വലിയ കടൽ താണ്ടിയതിന്റെ ആശ്വാസം. ഉള്ളിലടക്കിയ ആശങ്കകളെല്ലാം അസ്തമിച്ചു. ഇനി മടങ്ങിവരവാണ്. കുറെ നാളുകളായി കാണുന്ന ഇടങ്ങളിലെല്ലാം ഓരോ മനുഷ്യരുടെയും അന്വേഷണം ഇച്ചാക്കയെ കുറിച്ച് മാത്രമായിരുന്നു. വഴികളിലും ചിത്രീകരണ സ്ഥലങ്ങളിലും ഇവിടെ പോയാലും എവിടെ പോയാലും ആളുകൾ വന്ന് ചോദിക്കും അദ്ദേഹത്തോട് സ്നേഹത്തോടെ, അദ്ദേഹത്തിന് എങ്ങനെയുണ്ട്, മമ്മൂക്ക ഓക്കെ അല്ലേ എന്ന. അതേ എന്ന് പറഞ്ഞ് മടുക്കുമ്പോൾ അവരുടെ മുഖത്തെ ആ ഭാവം ഒരു മനുഷ്യനോടുള്ള സ്നേഹത്തിന്റെ ആഴം തെളിയിക്കുന്നതാണ്. ലോകം മുഴുവൻ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ അതേ ഞാൻ കണ്ട ലോകമെല്ലാം പ്രാർത്ഥനയിലായിരുന്നു. ഇച്ചാക്കയുടെ ആരോഗ്യം വീണ്ടെടുക്കാനുള്ള ആഗ്രഹത്തിലായിരുന്നു. അത്ര കാര്യമായ പ്രശ്നമൊന്നുമില്ലായിരുന്നു. എന്നാലും ഒരു വിങ്ങൽ ബാക്കി നിന്നിരുന്ന മനസ്സിൽ ഓരോ ശ്വാസത്തിലും പ്രാർത്ഥിച്ചിരുന്നു കോടി കോടി മനുഷ്യർക്കൊപ്പം. ഇന്നിപ്പോ എല്ലാ പ്രതിസന്ധികളും മറികടന്നിരിക്കുമ്പോൾ ഒരു കടൽ നീന്തിക്കടന്ന ആശ്വാസം. നന്ദി. ഉപാധികളില്ലാതെ ഇച്ചാക്കയോടുള്ള സ്നേഹം കൊണ്ടു നടന്നവർക്ക്, പ്രാർത്ഥിച്ചവർക്ക്, തിരിച്ചു വരാൻ ആദ്യമായി ആഗ്രഹിച്ചവർക്ക്, പിന്നെ ഓരോ മനുഷ്യനും ദൈവത്തിനും നന്ദി. സ്നേഹം, ഇബ്രാഹിം കുട്ടി. അദ്ദേഹത്തിന്റെ വാക്കുകളായിരുന്നു ഇങ്ങനെ. നിരവധി അനവധി ആളുകൾ സമാനമായ രീതിയിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ കൊണ്ട് പറയുക, അതായത് ക്രിട്ടിക്കൽ സിറ്റുവേഷൻ കഴിഞ്ഞ സാധാരണഗതിയിലേക്ക് വരുന്നുവെന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പോസ്റ്റിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് കാറും കോളും നിറഞ്ഞ ഒരു കടൽ നീന്തിക്കടന്നിരിക്കുന്നു, വളരെ വിജയകരമായി നീന്തിക്കടന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. സാഹിത്യ വാക്കുകൾ കൊണ്ട്, സ്നേഹസ്പർശിയായ വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തിന് സംഭവിച്ച, യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങളെ മൂടി പൊതിഞ്ഞു വെച്ച് അദ്ദേഹം എല്ലാവരും എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ നമുക്കും ആഗ്രഹിക്കാം അദ്ദേഹം ഉടനെ തന്നെ പുറത്തു വരട്ടെ, അദ്ദേഹത്തിന്റെ അവസ്ഥ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടട്ടെ എന്നുള്ളതാ. സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി എന്നാണ് മമ്മൂട്ടിയുടെ മേക്കപ്പ് മാനും നിർമ്മാതാവുമായ ജോർജ് കുറിച്ചിരിക്കുന്നത്. എണ്ണിയാൽ ഒടുങ്ങാത്ത പ്രാർത്ഥനകളുടെ പിൻബലത്തിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരാളുടെ ആശ്വാസം നന്നായി അറിയുന്ന ഒരാളല്ലേ ഞാൻ. ഓർമ്മയിലേക്ക് തിരിച്ചു വന്ന ദിവസങ്ങളിൽ ഞാൻ ആദ്യം കണ്ട ആശംസാ സന്ദേശവും മമ്മൂക്കയുടേത് തന്നെയായിരുന്നല്ലോ. വാർത്തയറിയുമ്പോൾ മനസ്സിന് നല്ല തണുപ്പ്, സമാധാനം എന്നാണ് തൃക്കാക്കര MLA Uma Thomas പ്രതികരിച്ചിരിക്കുന്നത്. നടനും എഴുത്തുകാരനുമായ VK Sreeraman ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഏറെ ശ്രദ്ധേയമായി. രോഗമുക്തി നേടിയ ശേഷം മമ്മൂട്ടിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തെക്കുറിച്ചാണ് ശ്രീരാമൻ കുറിച്ചത്. താൻ വിളിച്ചത് അവസാന ടെസ്റ്റ് പാസ്സായതുകൊണ്ടാണ് എന്ന് Mammootty പറഞ്ഞപ്പോൾ നിങ്ങൾ പാസ്സാകുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു എന്ന് താൻ മറുപടി നൽകുകയായിരുന്നു എന്ന് ശ്രീരാമൻ ഓർത്തെടുത്തു. മമ്മൂട്ടിക്കൊപ്പമുള്ള പഴയകാല ചിത്രവും ഓട്ടോറിക്ഷയിൽ നിന്നുള്ള ഒരു ചിത്രവും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അവസാനത്തെ ടെസ്റ്റും പാസ്സായടാ എന്ന് Mammootty പറഞ്ഞതായും അതിന് നിങ്ങൾ പാസ്സാവുന്ന ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു എന്ന് താൻ മറുപടി നൽകിയതായും ശ്രീരാമൻ കുറിച്ചു. നീ എന്താ മിണ്ടാത്തത് എന്ന് Mammootty ചോദിച്ചപ്പോൾ ഏത് നേരത്താ നിന്നെ വിളിക്കാൻ തോന്നിയതെന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു എന്ന് മറുപടി പറഞ്ഞതായും ശ്രീരാമൻ വ്യക്തമാക്കി. VK ശ്രീരാമന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: നിന്നെ ഞാൻ കുറെ നേരമായല്ലോ വിളിക്കണ്, നീ വളരെ ബിസിയാണല്ലോ, ബിസിയായിട്ട് പൊക്കോണ്ടിരിക്കായിരുന്നു ഓട്ടോറിക്ഷയില്, ഇതിന്റെ സൗണ്ട് കാരണം ഫോൺ അടിച്ചത് അറിഞ്ഞില്ല. കാറോ ഡ്രൈവർ വീട്ടിൽ പോയി. ഇന്ദ്രചൂഡൻസ് പ്രദർശനത്തിന് വന്നതാ, അത് കഴിഞ്ഞ് അമൃതയം കഴിഞ്ഞേ ചെറുവത്താനിക്ക് പോവാൻ പറ്റൂ.
അപ്പ അവൻ പോയി. ഡാ, ഞാൻ വിളിച്ചത് എന്തിനാന്ന് വെച്ചാൽ എന്തിനാ അവസാനത്തെ ടെസ്റ്റും പാസ്സായടാ. ദാ അപ്പ വലിയ കാര്യം, ഞങ്ങൾ പാസ്സാവുന്ന എനിക്ക് നേരത്തെ അറിയായിരുന്നു. നീ ആര് പടച്ചോനോ? ഞാൻ കാലത്തിന് മുമ്പേ നടന്നവൻ, ഇരുളിലും വെളിച്ചത്തിലും മഴയിലും വെയിലിലും വടിയോ കുടയോ ഇല്ലാതെ സഞ്ചരിക്കുന്നവൻ. എന്താ മിണ്ടാത്തത്? ഏത് നേരത്താ നിന്നെ വിളിക്കാൻ തോന്നിയതെന്ന് ചിന്തിക്കുകയായിരുന്നു ഞാൻ. യാ ഫത്താഹ്, സർവശക്തനായ തമ്പുരാനെ കാത്തുകൊള്ളണേ. മന്ത്രിമാരും ദേശീയ നേതാക്കളും ഉൾപ്പെടെ നിരവധി പ്രമുഖരാണ് മമ്മൂട്ടിയുടെ തിരിച്ചുവരവിൽ സന്തോഷം പ്രകടിപ്പിച്ചത്. KC Venugopal, മന്ത്രി P Rajeev, മന്ത്രി വീണ ജോർജ്, ജോൺ ബ്രിട്ടാസ് എന്നിവർ മമ്മൂട്ടിയുടെ തിരിച്ചുവരവിനെ കുറിച്ചും അഭിനയ രംഗത്തെ മുന്നോട്ടുള്ള യാത്രയെക്കുറിച്ചുമൊക്കെ തന്നെ ആശംസകൾ അറിയിച്ചിട്ടുമുണ്ട്. ഈ തിരിച്ചുവരവും പുഞ്ചിരിയും ഞങ്ങളേറെ ആഗ്രഹിച്ചിരുന്നതായി KC Venugopal കുറിച്ചു. മുറിഞ്ഞു പോകാത്ത അഭിനയ പരീക്ഷണങ്ങളുടെ തുടർച്ചയ്ക്കായി കാത്തിരിക്കുന്നുവെന്ന് മന്ത്രി P Rajeev വ്യക്തമാക്കി. കേരളം കാത്തിരിക്കുന്നുവെന്ന് മന്ത്രി വീണ ജോർജും അറിയിച്ചു. അതെ, കേരളം നിങ്ങൾക്കായി കാത്തിരിക്കുകയാണ് Mammootty. Mammootty, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മമ്മൂക്ക, നിങ്ങൾ തിരിച്ചു വരിക. നിങ്ങൾ സർവശക്തനായ ദൈവം നിങ്ങളെ കാത്തുകൊള്ളും. മാത്രമല്ല, ലക്ഷോപലക്ഷം കോടിക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥന നിങ്ങളോടൊപ്പമുണ്ട്. അതിൽ പരം ശക്തി മറ്റൊന്നുമില്ലല്ലോ. എന്തായാലും എത്രയും വേഗം തിരിച്ചു വരിക എന്ന പ്രാർത്ഥന തന്നെയാണ് മമ്മൂക്കയുമായി ബന്ധപ്പെട്ട പുറത്തു വരുന്നത്. അദ്ദേഹത്തിന്റെ നിലവിലെ അവസ്ഥ വളരെ മെച്ചപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് സന്തോഷം പടർത്തുന്നത്.